Hello, welcome back to my channel. അപ്പോൾ നമ്മളിൽ ചില വീട്ടമ്മമാർക്ക് പ്രയോജനപ്പെടുന്ന ടിപ്സാണ് കേട്ടോ ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ചില സമയത്ത് ഓയിലൊക്കെ ഇങ്ങനെ തട്ടിപ്പോവാറുണ്ടല്ലേ, അതായത് എണ്ണയൊക്കെ ഇങ്ങനെ തട്ടിപ്പോവാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ എണ്ണപ്പിശുക്ക് കളയാനായിട്ട് നമ്മൾ തുണി വെച്ച് തുടച്ചാലും തന്നെ അവിടെ ആ പിശു പിശുപ്പ് അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിന് പകരമായിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ നമ്മൾ ഇതേപോലെ ഇങ്ങനെ തൂകി കൊടുക്കുക. എന്നിട്ട് അത് കുറച്ച് നേരം അവിടെ ഇട്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഗോതമ്പ് പൊടി തൂത്തുവാരി കളയാവുന്നതാണ്. അപ്പോൾ ആ ഓയിലിൻ്റെ എല്ലാ പിശു പിശുപ്പ് ഒന്നും തന്നെ കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കൂടുതൽ ഈ ടിപ്പ് കിച്ചണിലൊക്കെയാണ് നമുക്ക് കൂടുതലും സ്ത്രീകൾക്ക് പ്രയോജനപ്പെടുന്നത്. സ്റ്റൗവിൻ്റെ ഭാഗത്തായിട്ടും അതുപോലെ തന്നെ സ്ലാബിലൊക്കെ ആയിട്ട് എണ്ണയുടെ കറ പറ്റുന്ന സമയത്ത് ഇതുപോലെ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഇതുപോലെ തൂക്കി കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്കിതുപോലെ തൂത്തുവാരി കളയാവുന്നതാണ്. അപ്പോൾ എണ്ണയുടെ പിശുക്ക് സ്വല്പം പോലും നമ്മുടെ ആ സ്റ്റൗവിൻ്റെ ഭാഗത്തോ സ്ലാബിലോ ഒന്നും കാണാൻ കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഇതുപോലെ കണ്ണാടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിനകത്ത് ഈ കൈ കൊണ്ട് തൊടുന്ന സമയത്ത് ഇതുപോലെ പാടുകളൊക്കെ വീഴാറുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് വെള്ളം അതിനകത്തോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തുണി കൊണ്ട് തുടയ്ക്കാതെ ഇതുപോലെ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ പേപ്പർ എടുത്തിട്ട് പേപ്പർ കൊണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കണ്ണാടിയൊക്കെ നല്ലതുപോലെ നമുക്ക് വൃത്തിയായി കിട്ടുന്നതായിരിക്കും. കൂടുതലും ഇത് അലമാരിയുടെ ഗ്ലാ അലമാരിയുടെ ചില്ലൊക്കെ വൃത്തിയാക്കാനാണ് നമുക്ക് യൂസ്ഫുള്ളായിട്ടിരിക്കുന്നത്. അപ്പോൾ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, ഞാനിവിടെ വാസ്ലിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വാസ്ലിൻ്റെ കുറച്ച് ഉപകാരപ്പെടുന്ന ഉപയോഗങ്ങളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ടൂടെക്സ് ഒക്കെ ഇവിടെ മേടിക്കാറുണ്ടല്ലോ. അപ്പോൾ ടൂടെക്സിൻ്റെ ഈ അടപ്പിൻ്റെ ഈ ഭാഗത്തൊക്കെ ചില സമയത്ത് അടച്ചു വെക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് മുറുകി പോകാറുണ്ട്. അതിന് അങ്ങനെ ആകാതിരിക്കാനായിട്ട് കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് നമ്മൾ ആ അടപ്പിൻ്റെ ഭാഗത്തോട്ട് ഇതുപോലെ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. വാസ്ലിൻ എടുത്തിട്ട് ഈ അടപ്പിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് അടച്ചു വെക്കുക എന്നുണ്ടെങ്കിൽ ഈ ടൂടെക്സ് ക്യൂടെക്സ് ഒക്കെ പിന്നെ തുറക്കുന്ന സമയത്ത് ആ ടൈറ്റ്നെസ് ഫീൽ ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഏത് ബോട്ടിൽസിൻ്റെ ആയാലും അടപ്പ് ടൈറ്റായിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ വാസ്ലിൻ തേച്ചിട്ട് അടച്ചു വെക്കുക എന്നുണ്ടെങ്കിൽ പിന്നീട് അത് തുറക്കുന്ന സമയത്ത് നമുക്ക് ആ ടൈറ്റ്നെസ് ഉണ്ടാകത്തില്ല കേട്ടോ. നാലാമത്തെ ടിപ്പെന്ന് പറയുന്നത്, ഞാനിവിടെ ഒരു ഷൂ എടുത്തിട്ടുണ്ട്. ഇത് മോളുടെ സ്കൂളിൽ കിട്ടുകൊണ്ട് പോകുന്ന ഷൂ ആണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ നിറമൊക്കെ മങ്ങി ഒരുമാതിരി പഴയതുപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് പുതുപുത്തനാക്കി ആ പുതുപുത്തൻ പോലെ ആക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ വാസ്ലിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വാസ്ലിൻ ഞാൻ ഇതിനകത്തോട്ട് ഈ ഷൂവിനകത്തോട്ട് കുറച്ച് പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു ഇപ്പോൾ കോട്ടൻ്റെ പഞ്ഞി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പഴയ തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഷൂവിൻ്റെ ആ നിറം മങ്ങിയ ഭാഗമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അപ്പോൾ ഷൂവിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഇവിടെ പുതിയതുപോലെ നമുക്കിവിടെ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ ഒരു പേഴ്സാണ് കേട്ടോ. അപ്പോൾ പേഴ്സൊക്കെ നമ്മൾ പേഴ്സും ബാഗ് ബാഗിൻ്റെയൊക്കെ ഈ സിബ് ചില സമയത്ത് നമുക്കിങ്ങനെ തുറക്കാനും അടയ്ക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അത് നല്ലതുപോലെ ഇങ്ങനെ തുറക്കാനും അടയ്ക്കാനും വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വാസ്ലിൻ തന്നെയാണ്. അപ്പോൾ ഈ വാസ്ലിൻ നമുക്ക് നല്ലതുപോലെ ആ സിബിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് നല്ലതുപോലെ ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സിബ് നല്ലതുപോലെ തുറക്കുക തുറക്കുക അടയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ വാസ്ലിൻ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് പുരട്ടി കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സിബിൻ്റെ ഈ ടൈറ്റ്നെസ് ഒക്കെ നല്ലതുപോലെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഹാൻഡ് ബാഗാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഹാൻഡ് ബാഗിനകത്ത് നമ്മൾ മിക്കവാറും സ്ത്രീകൾ പുറത്തോട്ടൊക്കെ കൊണ്ട് കൊണ്ടുപോകുന്ന സമയത്ത് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ബോട്ടിൽ ഇതുപോലെ വെള്ളം കൊണ്ടുപോ കൊണ്ടുപോകാറുണ്ടല്ലേ. അപ്പോൾ ഈ വെള്ളം ഇതുപോലെ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ഇതുപോലെ ഇങ്ങനെ ചരിഞ്ഞ് വീണ് ബാഗിൽ വെള്ളമെല്ലാം തട്ടിപ്പോകാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തട്ടിപ്പോവാതെ വരാനായിട്ട് ഈ ബോട്ടിലിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ബോട്ടിലിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്തോട്ടൊരു പിന്നിങ്ങനെ ആ ബാഗിനകത്ത് ഇങ്ങനെ കുത്തി കൊടുക്കാം. ആ പിന്നിൽ ഞാനൊരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ പിന്ന് ഞാനിങ്ങനെ ബാഗിനകത്തോട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം ആ ബോട്ടിൽ ഇതുപോലെ ബാഗിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഈ ബോട്ടിലിനകത്ത് ഇങ്ങനെ ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ബാഗിനകത്ത് നമ്മൾ ബോട്ടിൽ വെള്ളമൊക്കെ വെക്കുന്ന സമയത്ത് ആ ബാ ആ ബോട്ടിൽ ഇതുപോലെ തട്ടിപ്പോവാതെ നല്ലതുപോലെ ഇരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.